ശബരിമല സ്വർണക്കവർച്ച കേസിൽ അറസ്റ്റിലായ മുൻ ദേവസ്വം ബോർഡ് അംഗം കെ.പി. ശങ്കർദാസിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും. അതേസമയം ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിക്കാനുള്ള നീക്കം ആരംഭിച്ചിരിക്കുകയാണ് ശങ്കർദാസിന്റെ അഭിഭാഷകൻ. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ കഴിഞ്ഞ ദിവസമാണ് കൊല്ലം വിജിലൻസ് കോടതി ജഡ്ജി നേരിട്ടെത്തി റിമാൻഡ് ചെയ്തത്. അതേസമയം മുൻ ദേവസ്വം പ്രസിഡന്റ് പി.എസ്. പ്രശാന്തിനെ വീണ്ടും ചോദ്യം ചെയ്യും.
ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ അറസ്റ്റിലായതിന് പിന്നാലെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത ദേവസ്വം ബോർഡ് മുൻ അംഗം കെ.പി. ശങ്കർദാസിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും. ഇതിനു മുന്നോടിയായി ജയിൽ ഡോക്ടർ കെ.പി. ശങ്കർദാസിനെ പരിശോധിച്ച് ആരോഗ്യസ്ഥിതി വിലയിരുത്തും. തുടർന്നാകും മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാവുക. നിലവിൽ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനുള്ള വാഹന സൗകര്യം ഏർപ്പെടുത്തുവാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. ബുധനാഴ്ചയാണ് ആശുപത്രിയിലെത്തി SIT സംഘം ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സ്വകാര്യ ആശുപത്രിയിലെ ICUവിലായിരുന്നു ശങ്കർദാസ്. മുറിയിലേക്ക് മാറ്റിയതിന് പിന്നാലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കേസിൽ 11-ാം പ്രതിയാണ് ശങ്കർദാസ്. സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടത് ശങ്കർദാസിന്റെ അറിവോടെ എന്നാണ് SITയുടെ കണ്ടെത്തൽ. ബന്ധപ്പെട്ട രേഖകളിലെല്ലാം ശങ്കർദാസ് ഒപ്പിട്ടു. സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡിന് കൂട്ടുത്തരവാദിത്വമെന്നും SIT പറയുന്നു. ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാത്തതിൽ ഹൈക്കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അറസ്റ്റ് അടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നത്. അതേസമയം കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിനെ വീണ്ടും ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. നിലവിൽ PS പ്രശാന്തിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്ന അന്വേഷണ സംഘം സ്മാർട്ട് ക്രിയേഷനുമായി പ്രശാന്തിനുള്ള സാമ്പത്തികമായും അല്ലാതെയുമുള്ള ബന്ധം കേന്ദ്രീകരിച്ചാകും വിശദമായി ചോദ്യം ചെയ്യുക. ജനം, തിരുവനന്തപുരം.